വലിയ കടുത്ത കറുപ്പസ്വാമി ഇവർക്ക് വേണ്ടിയിട്ട് കഞ്ചാവും അവർക്ക് കൊടുക്കണം. അന്നൊരു ശീലമായിരുന്നു. അതുകൊണ്ട് അന്ന് കൊണ്ടുപോകുന്നതിന് എതിരില്ലായിരുന്നു. ഇന്ന് കൊണ്ടുപോയാൽ അറിയാലോ, എക്സൈസുകാർ സ്വാമിയെ കൊണ്ടുപോകും.
നാടും നഗരവും സ്വാമിമാരെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വീണ്ടും ഒരു മണ്ഡലകാലത്തിന് തുടക്കമാവുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലാണ്. ഇരുമുടിക്കെട്ടിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചും ഇവിടുത്തെ ശിവസ്വാമി നമ്മളുമായി അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം.
ഇരുമുടിക്കകത്ത് വെക്കുന്ന നെയ്ത്തേങ്ങ, ആദ്യം വെക്കുന്ന നെയ്ത്തേങ്ങ നമ്മൾ നമ്മൾ അത് തുളച്ച് അതിലെ വെള്ളം കളഞ്ഞ് ഉരുകിയ നല്ല ശുദ്ധമായ നെയ്യ് ഗുരുസ്വാമി എടുത്തു കൊടുത്ത് ആ ഇത് പോകുന്ന സ്വാമി അന്ന് നിറയ്ക്കുന്നു. നിറച്ചേച്ച് കോറ് വെച്ചടച്ച്, അത് അന്നത്തെ കാലത്ത് ഇപ്പോഴും ഉണ്ട്. കോർക്കിൽ നിന്ന് ലീക്ക് വരാതിരിക്കാൻ അതിൻ്റെ മുകളിൽ പപ്പടം ഒട്ടിച്ച് തുണി വെച്ച് അത് അത് നകത്ത് വെച്ചിട്ട് ഒരു വെറ്റ, ഒരു കൊന്ത് പാക്ക് നാണയം, ഇത് മൂന്നും കൂടെ പൊതിഞ്ഞ് കാണിപ്പൊന്നായിട്ട് സങ്കല്പിച്ച് കെട്ടിനകത്ത് ആദ്യം ഇരുമുടിക്കെട്ടിൽ ഒരു ചെറിയ സഞ്ചിക്കകത്ത് അത് ഇട്ട് കഴിഞ്ഞിട്ട് മൂന്ന് കൈ നേദ്യത്തിലുള്ള അരി, ഭഗവാനുള്ള മൂന്ന് കൈ അരി വാരി ഇട്ട് കഴിഞ്ഞ് ഈ നെയ്ത്തേങ്ങ അതിനകത്ത് വെച്ച് കെട്ടുമ്പോൾ സ്വാ സ്വാമിയുടെ മാത്രമായിട്ടുള്ള സാധനം അതിനകത്ത് ആയിക്കഴിഞ്ഞു. അത് കെട്ടി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവല, മലര, കൽക്കണ്ടം, മുന്തിരിങ്ങ, ശർക്കര ഇതെല്ലാം കൂടെ ചേർത്ത് വെള്ളം കുടിക്കുന്ന സഞ്ചി എന്ന് പറഞ്ഞൊരു സഞ്ചിയുണ്ട്. അതും നിറച്ച് അതും മുൻകെട്ടി വെക്കുന്നു. അത് രണ്ടും വെച്ച് കഴിഞ്ഞിട്ട് പടിത്തേങ്ങ, പടി ശബരിമല കയറുമ്പോൾ അടിക്കാനുള്ളൊരു പടിത്തേങ്ങയും മുൻകെട്ടി വെക്കും. ഇന്നത്തെ അല്ല, പഴയ കാലത്തെ ഇപ്പോഴും പറയുന്നത്. അതും വെച്ച് കഴിഞ്ഞിട്ട് പിൻകെട്ടിൽ വെക്കുന്ന കൂട്ടത്തിൽ ഒരു നാളികേരം കൂടെ വെച്ച് ശബരിമല കയറുമ്പോഴും ശബരിമല ഇറങ്ങുമ്പോഴും ഓരോ നാളികേരം ഉടച്ച് വേണം അന്ന് കയറാൻ. അങ്ങനെയാണ് അതിൻ്റെ ശാസ്ത്രം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോകുന്നുള്ളൂ. ഇത്രയും സാധനമാണ് പൂജാദ്രവ്യങ്ങൾ ഇതൊക്കെ അതിനകത്ത് വെക്കുന്നത്. പിന്നെ കളഭം, ചന്ദനം, ഭസ്മം, അഷ്ടഗന്ധം, പിന്നെ നവധാന്യം. നവധാന്യം ഇവിടെ അന്ന് കാടല്ലേ, ആ പറമ്പ് വഴി അയ്യപ്പൻ സന്നിധി കഴിഞ്ഞാൽ താഴോട്ടിറങ്ങിയാൽ മുഴുവൻ കാട്. അപ്പം നമ്മൾ വന്നതിൻ്റെ കഴിഞ്ഞ് അവിടെ നവധാന്യങ്ങൾ വിതറും. അത് കിളിർക്കണ്ടിട്ട് അത് ആ നവധാന്യം കൊണ്ടുപോകും. പിന്നെ ഇന്ന് പറ്റില്ല, അന്ന് അയ്യപ്പൻ്റെ പരിവാരങ്ങളിലെ കൊച്ചുകൊടുസ്വാമി, കറുപ്പസ്വാമി, കറുപ്പസ്വാമി, കറുപ്പയ്യ, വലിയ കറുത്ത ഇവർക്ക് പിന്നെ അങ്ങോട്ട് മാറി ഇരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു സുഹൃത്ത് വാവര്, വാവരെന്ന് പറഞ്ഞ് വാവരിപ്പുണ്ട്. വാവരുടെ സ്ഥാനത്ത് ചെന്നാൽ അദ്ദേഹത്തിന് കുരുമുളക് കാണിച്ച് വയ്ക്കും. ഇത് ഇത്രയും സംഗതികൾ നമ്മുടെ അവിടെ ജമാളിയപ്പുറത്തേക്കുള്ളത് മഞ്ഞപ്പൊടി, കുങ്കുമം, ഈ ഇതിനകത്തുള്ളത് അവിടെ ഇതേക്കുന്നു. പിന്നെ കുഞ്ഞ് കുഞ്ഞുസ്വാമി അതൊക്കെ പിന്നീട് ഉണ്ടായതാണ്. കന്യസ്വാമിയാരിലും മാളികപ്പുറത്ത് തേങ്ങ ഉരുട്ടുന്നൊരു വഴിപാടുണ്ട് ഇപ്പോൾ.
അമ്പലത്തിനകത്ത് വന്ന് തേങ്ങ ഉരുട്ടി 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 മുൻവശം കൊണ്ട് തൊഴുതിറങ്ങണം. പിന്നെ താഴെ വന്ന് ദർശനമെല്ലാം കഴിഞ്ഞിട്ട് അടപ്പ അരവണ മേടിച്ച് തിരുത്ത് തീർത്ഥയുള്ള തിരിച്ചുള്ള യാത്ര. ഇത്രയേ ഉള്ളൂ ശബരിമലയിലെ അന്നത്തെ.
എത്ര എത്ര ദിവസത്തെ വ്രത അനുഷ്ഠാനം എടുത്താ അല്ലെങ്കിൽ എത്ര ദിവസത്തെ നൊയമ്പെടുത്താ സ്വാമി?
ശരിക്കും പറഞ്ഞാൽ ഒരു മണ്ഡലക്കാരൻ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് വേണം സ്വാമി മല ചവിട്ടാനും സ്വാമിക്ക് കെട്ട് നിറച്ച് വരുന്ന ഗുരുസ്വാമിക്കും വ്രതം ഉണ്ടായിരിക്കണം. ഇത് നമ്മൾ പറയുന്നതല്ല, പണ്ട് കാരണവന്മാർ പറഞ്ഞതും അവരെഴുതി വെച്ചിരിക്കുന്നതാണ്. ശബരിമല അത് തെറ്റാ, അത് ചെയ്യാൻ പാടില്ല.
അതുപോലെ ഈ നൊയമ്പ് നോക്കാതെ പോകുന്നതിന്റെ എന്തെങ്കിലും തെറ്റാണ്?
അത് നോയമ്പെടുത്ത് വേണം മല ചവിട്ടാനും പതിനെട്ടാം പടി കയറാനും. കെട്ടില്ലാതെ പതിനെട്ടാം പടി അന്നും ഇന്നും കയറിയല്ല. ഇവരുടെ ഇവരുടുത്ത മുഷിഞ്ഞ വസ്ത്രങ്ങളും ചെറിയ വസ്ത്രങ്ങളും പമ്പയിലിടാൻ പാടില്ല. ശുദ്ധമായ നദിയാണ് പമ്പ നദി. ആ പമ്പയുടെ തീരത്താണ് അയ്യപ്പൻ അയ്യപ്പനെ കണ്ടത്. അപ്പോൾ ആ പമ്പ തീർത്ഥത്തിനകത്തുകൊണ്ട് വിഷപ്പ് കൊണ്ടിട്ടേച്ച് പോകാന്നറിയാം എന്ത് ആധാരം? ഒരു ആചാരവുമില്ല, ആരും അത് പറയും. പിന്നെ ഈ വെളിനാട്ടിൽ നിന്ന് വരുന്ന അയ്യപ്പന്മാരാ, പ്രത്യേകിച്ച് തമിഴിൽ നിന്ന് വരുന്നവരാണ് ഇങ്ങനെയുള്ള കൃത്യങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ ആൾക്കാർ ചെയ്യത്തില്ല. കേരളീയർക്ക് അതറിയാം, അവർ ചെയ്യുകയില്ല. അവർ പോകുമ്പോൾ അവിടെ കുളിച്ചിട്ടാണ് മേലോട്ട് കയറുന്നത്. അപ്പോൾ ആ ശുദ്ധമായ പമ്പയെ അശുദ്ധമാക്കുന്നത് നമ്മുടെ സാന്മാർ തന്നെയാണ്. ഇപ്പം അത് നിയന്ത്രിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഒരുപാട് കുറവായിട്ടുണ്ട്.